വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Wow, beautiful. ഇവള് ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ സുന്ദരിയാണല്ലോ. അമ്പലത്തിൽ നിന്നും തിരികെ അംബാലികയ്ക്കൊപ്പം വരികയായിരുന്ന വൃന്ദയെ നോക്കി നിന്ന അനിയുടെ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു. ആ! പെട്ടെന്ന് എന്തോ ഒന്ന് മുറ്റത്ത് പതിച്ചു. അവൻ്റെ നിലവിളി ശബ്ദം അവിടെ ആകെ ഉയർന്നു കേട്ടു. ഡോക്ടർ, എൻ്റെ ബ്രദറിനിപ്പോൾ എങ്ങനെയുണ്ട്? ഒന്നും പറയാറായിട്ടില്ല. കഴുത്തിനും തോളലിനും കൈക്കും കാലിനും ഒക്കെ നന്നായി പരിക്കേറ്റിട്ടുണ്ട്. അയാളുടെ തോളലിന് ഉടനെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. ഡോക്ടർ ഐശ്വര്യയെ നോക്കി അതും പറഞ്ഞ് അയാളുടെ റൂമിലേക്ക് വേഗം നടന്നു നീങ്ങിയിരുന്നു. കുട്ടി വിഷമിക്കാതെ, ഡോക്ടർ പറയുന്ന പോലെ പ്രശ്നങ്ങളൊന്നും ആൾക്ക് ഉണ്ടാവില്ല. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടൊരു തളർച്ചയോടെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നവളെ നോക്കി ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു അംബാലിക. ഏയ് പ്ലീസ് ലിസൺ. പെട്ടെന്നാണ് ഐശ്വര്യ അംബാലികക്ക് നേരെ ചീറിയത്. ഓ, മാതാമക്ക് ഞാൻ പറഞ്ഞത് പിടിച്ചില്ല. നീ ഒരുങ്ങിയിരുന്നോടി, ഇതുപോലെ ഉടനെ നിനക്ക് ഇവിടെ വരേണ്ടി വരും. വാട്ട്? അല്ല, കുട്ടിക്ക് വെള്ളം വല്ലതും വേണമെന്ന് ചോദിക്കുകയായിരുന്നു. എനിക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് പോയേ, എനിക്ക് ആരുടെ ഹെൽപ്പ് വേണ്ട. ശരിയെന്നാ ഞാൻ പോയിക്കോളാം. ഇനിയുള്ള കാര്യങ്ങളൊക്കെ കുട്ടി തന്നെ ചെയ്തു. ഐശ്വര്യയുടെ വാക്കുകൾ കേട്ടതും അംബാലിക വേഗം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിപ്പോവാനായി തിടുക്കം കൂട്ടി. ഓ അമ്മേ, പതിയെ. രാത്രിയിൽ വല്ല വാട്ടുചാരായവും വാങ്ങി വയറ് നിറയെ കുടിച്ച് വല്ല പറമ്പിലും പോയി മൂടിടിച്ച് വീണിട്ട് ഇപ്പോൾ ഇരുന്ന് മോങ്ങുന്ന കണ്ടില്ലേ, കള്ളക്കാള. ബെസ്റ്റ്. രാത്രി ആരെ അറിയിക്കാതെ വൃന്ദയുടെ റൂമിൽ പോയ വിവരം അമ്മ അറിയാത്തത് ഇയാളുടെ ഭാഗ്യം. രശ്മിയുടെ സംസാരം കേട്ട് ദിവ്യ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ അരിശത്തോടെ ദീപുവിനെ പാളി നോക്കിക്കൊണ്ട് സ്വയം മനസ്സിലായി പറഞ്ഞു. അമ്മേ. എന്താണ് കിടന്ന് കാർന്നേ? ദീപുവിൻ്റെ വിളി കേട്ട അരിശം പൂണ്ട രശ്മി അവനെ നോക്കി കണ്ണുകളൊന്ന് കുറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ആരോ വീണെന്നോ മറ്റോ ദിവ്യ പറഞ്ഞല്ലോ. അയാൾക്കിപ്പോൾ എങ്ങനെയുണ്ടമ്മേ? ജീവനുണ്ടോ അതോ ചത്തോ? ഇല്ല, ചത്തിട്ടില്ല. പക്ഷെ ഇനി ഒന്നിനും അവനെ കൊണ്ട് പ്രയോജനമില്ലെന്നാ ചന്ദ്രേട്ടൻ പോയി വന്നപ്പോൾ എന്നോട് പറഞ്ഞ്. ഇനി ആ രുദ്രി ഇന്ന് രാവിലെ പറഞ്ഞ പോലെ ഇവിടെ വല്ല കുഴപ്പമുണ്ടോയെന്ന് ആർക്കറിയാം. രശ്മി ഒരു നെടുവീർപ്പോടെ അതും പറഞ്ഞ് ദീപുവിന് കുഴമ്പ് പറ്റാൻ തുടങ്ങി. ഇവിടെ ഒരു രക്തരക്ഷസേ ഉള്ളൂ, അതവനാ ആ കണ്ണൻ. അവൻ്റെ കൈ തന്നെയായിരിക്കും ഇപ്പോൾ ഈ നടന്ന സംഭവത്തിന് പിന്നിലും. ദീപു ഓർത്തു.
കാണും കാണും. അമ്മ ഒരു കാര്യം ചെയ്യ്, അച്ചമ്മയോട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിച്ച് നോക്ക്. ആ, അതേപ്പറ്റി ഞാനും ഇപ്പം കൂടി മനസ്സിലാലോചിച്ചേ ഉള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, ഈ കുഴമ്പിട്ട് ഇവർ നന്നായിട്ട് തിരുമ്മി കൊടുക്ക്. ഞാൻ പോയി അമ്മയോട് ഇതേപ്പറ്റി ഒന്ന് സംസാരിക്കാം. ശരിയമ്മേ. രശ്മി തൻ്റെ കയ്യിലെ മരുന്ന് ദിവ്യയെ ഏൽപ്പിച്ചുകൊണ്ട് ഞൊടിയിടയിൽ തന്നെ സരസ്വതിയെ കണ്ട് സംസാരിക്കാനായി അവരുടെ റൂമിലേക്ക് നടന്നു നീങ്ങി. അയാൾക്ക് എല്ലാ മർമ്മവും കീറു കൃത്യമായിട്ട് അറിയാമെന്ന് തോന്നല്ലേ ദീപുട്ടാ? ആ അമ്മേ, അവനെല്ലാം കൃത്യമായിട്ട് അറിയാടി. ദീപു വേദന നന്നായി കടിച്ചു പിടിച്ചുകൊണ്ട് ദിവ്യയോടായി പറഞ്ഞു. അല്ല ഏട്ടാ, ചേട്ടൻ ഇത്രമാത്രം തല്ല അയാളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടും കരഞ്ഞില്ലേ? ദിവ്യ ദീപുവിൻ്റെ പെടലിയിൽ എണ്ണ പുരട്ടി നന്നായി ഒഴിയാൻ നേരെ അവനോടായി പറഞ്ഞു. എൻ്റെ വായിലവൻ തുണി തിരുകി കയറ്റി കയ്യും കാലും കെട്ടി വച്ചിട്ടാ അവൻ എന്നെ ഈ പരുവത്തി തല്ലി ചതച്ചത്. ഓഹ് ഭീകരൻ. ഞാനൊരു പെണ്ണായത് എന്തുകൊണ്ടും ഭാഗ്യായി. അല്ലേ ചേട്ടൻ കിടക്കും പോലെ ഞാനും വല്ല പറമ്പിലോ കുളത്തിലോ അടിയും വാങ്ങി കിടക്കേണ്ടി വന്നേനെ. പക്ഷേ ഇതുകൊണ്ടൊന്നും ഈ ദീപക്ക് തോറ്റു പിന്മാറില്ല. നീ നോക്കിക്കോ, ഈ വ്രതം തീരുന്നതിന് മുന്നേ ആ വൃന്ദയെ ഞാൻ എൻ്റെ ആക്കി മാറ്റിയിരിക്കും. ഇതെൻ്റെ വാശിയാ, നീ കണ്ടോ. ദീപു പകയോടെ ദിവ്യയോടായി മുരണ്ടു. അവളെ ഏട്ടൻ കെട്ടാൻ പോവാണോ? ഒരു ചായ കുടിക്കാൻ ആരേലും ചായക്കട വാങ്ങൂടി മണ്ടു. മനസ്സിലായി ഏട്ടാ. അയാളിത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ ചേട്ടൻ്റെ ഈ മോഹം എങ്ങനെ നടക്കും? നടക്കും. അതിന് പറ്റിയ ആൾക്കാരിവിടേക്ക് വേറെ വന്നിട്ടുണ്ടല്ലോ. അല്ല, ആ വന്നവൻ എങ്ങനെ വീണെന്നാ അമ്മ പറഞ്ഞേ? അയാൾ കാല് വഴിക്കോ മറ്റു ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് പോന്നതാവുന്ന അമ്മായി ഒരു ഊഹം പോലെ പറഞ്ഞത്. നമ്മളെല്ലാവരും ചേട്ടന് പിന്നാലായതിനാൽ അയാൾ വീണത് എങ്ങനെയാന്ന് ആരും നേരെ കണ്ടില്ല. പിന്നെ സംഭവം ആകെ കണ്ടത് ആ വൃന്ദയെ അമ്മായിയൊക്കെയാ. പിന്നെ അമ്മാമ്മയും. ആ സമയത്ത് അവരുമ്മറത്തുണ്ടായിരുന്നു എന്നാ അറിഞ്ഞ്. എന്നാ സംശയിക്കണ്ട, ഇതിൻ്റെ പിന്നിലാവൻ തന്നെയാവും ആ കണ്ണൻ. പിന്നെ ആ പരട്ട അമ്മായി അവൻ്റെ സൈഡാ. അതുകൊണ്ട് അവർ പറയുന്നൊന്നും നീ നോക്കണ്ട. ഞാൻ ചെല്ലുമ്പോൾ ആ വൃന്ദ റൂമിലുണ്ടായിരുന്നില്ല. അതിനർത്ഥം എന്താ? അംബാലികയുടെ ഒത്താശയോടെ അവർ രണ്ടാളും കൂടി അവരുടെ മുറിയിലേക്ക് പോയിന്നല്ലേ? ഇതിങ്ങനെ വിട്ടൂടാ. നമ്മളെയൊക്കെ വെറും മണ്ടന്മാരാക്കി അവർ വീണ്ടും പഴയതുപോലെ ഒരുമിച്ച് ജീവിച്ചൂടാ. മനസ്സിലായേട്ടോ. എന്തായാലും ആ ഐശ്വര്യ നിങ്ങൾ മടങ്ങി വന്നോട്ടെ, എന്നിട്ട് നമുക്ക് അവരെ കണ്ട് കാര്യങ്ങൾ വേണ്ടതുപോലെ സംസാരിക്കാം. വേണം. പിന്നെ അവരുടെ രാത്രി സഞ്ചാരം നമ്മൾ ഇന്ന് രാത്രി കണ്ടുപിടിച്ച അമ്മാമ്മയെ അറിയിക്കണം. ചെയ്യാം. ഏട്ടൻ വിഷമിക്കാതെ, ഇതിനെല്ലാം കൂടി ചേർത്ത് അവൾക്കിട്ട് ഞാൻ ഓങ്ങി വച്ചിട്ടുണ്ട്.
എന്നാ നീ പോയി അതിനുള്ള വഴി നോക്ക്. ശരിയേട്ടാ. ദീപു പറഞ്ഞത് പ്രകാരം ദിവ്യ വേഗം സരസ്വതിയുടെ റൂമിലേക്ക് നടന്നു നീങ്ങി. ഇന്നത്തോടെ തീർത്ത് തരുന്നുണ്ട് രണ്ടിൻ്റെ ഒളിച്ചുകളി. നീ എന്നെ തല്ലു അല്ലേടാ, കാണിച്ചു തരാം ഈ ദീപു ആരാന്ന്. വൃന്ദ മുന്നിലായി തൂങ്ങിയാടിയ വലിയ നീലക്കണ്ണാടിയുടെ മുന്നിലായി വന്നു നിന്ന് തൻ്റെ നേരിയതിൻ്റെ മുന്താണി മാറ്റുവാൻ നേരമാണ് തൻ്റെ മാറിലായി കോറിയിട്ട അവൻ്റെ നാമം അവളുടെ കണ്ണുകളിലുടക്കിയത്. രാഘവേന്ദ്രൻ, എൻ്റെ ഇന്ദ്രേട്ടൻ. അവളുടെ അധരങ്ങൾ പ്രണയത്തോടെ ആ നാമം ഉച്ചരിക്കുന്നതിനോടൊപ്പം തന്നെ അവളിലെ വിരലുകൾ മെല്ലെ ഒരു താളത്തിൽ അവയിലൂടെ തഴുകി തലോടി കടന്നുപോയി. ഞാൻ ഇന്ന് ഒത്തിരി പ്രണയിക്കുന്നുണ്ട് ആ കള്ളക്കണ്ണനെ. കുറുമ്പൻ. എൻ്റെ ശരിക്കുള്ള കുറുമ്പുകൾ ഞാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല വൃന്ദ. പെട്ടെന്നാണ് അവൻ്റെ വശ്യമായ സ്വരം അവളെ വന്ന് മൂടിയത്. എൻ്റെ കൃഷ്ണ, ഇന്ദ്രേട്ടൻ. Hot look. അവളെ അടിമുടി നോക്കിക്കൊണ്ട് രാഘവേന്ദ്രൻ തൻ്റെ കീഴ്ചുണ്ടിൽ പല്ലുകളാഴ്ത്തി. അയ്യേ. രാഘവേന്ദ്രൻ്റെ നോട്ടം തൻ്റെ അർദ്ധനഗ്നമായ ശരീരത്തിലേക്കാണെന്ന് കണ്ട വൃന്ദ വേഗം തന്നെ നിലത്ത് വീണ് കിടന്ന തൻ്റെ നേരിയതിൻ്റെ മുന്താണി മാറിലേക്ക് വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് അവൾ വേഗം തന്നെ പിന്തിരിഞ്ഞു നിന്നു. വൃന്ദ, നീ ഒത്തിരി കരഞ്ഞു എന്ന് അമ്പ പറഞ്ഞു. എന്താ കാര്യം? അത് അയാൾ മുന്നിൽ വന്ന് വീണപ്പോൾ ഒത്തിരി പേടിച്ചു പോയി. വൃന്ദ അല്പം പേടിയോടുകൂടിയാണെങ്കിലും ഉള്ള കാര്യം ഉള്ളതുപോലെ അവൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. അവനെ തള്ളിയിട്ടത് ഞാനാ. എൻ്റെ വക ഒരു സ്മോൾ ട്രീറ്റ്മെൻറ്റ്. അവൻ മറ്റ് ഭാവവ്യത്യാസങ്ങളൊന്നും കൂടാതെ അവളെ നോക്കി പറയവേ വൃന്ദ ഒന്ന് ഞെട്ടിപ്പോയി. അവൻ ഈ രാഘവേന്ദ്രൻ്റെ ജീവൻ്റെ ജീവനായ ഒന്നിനെ ആഗ്രഹിച്ചു. ഞാൻ അവൻ്റെ ജീവനങ്ങ് എടുക്കാനും നോക്കി. എൻ്റെ കൃഷ്ണ. നോ, കൃഷ്ണല്ല, നിൻ്റെ മാത്രം കണ്ണേട്ടൻ. ആരാ അവിടെ? സരസ്വതിയുടെ ചോദ്യം കേട്ടതും വൃന്ദയുടെ മുഖത്താകെ ഭയം നിറഞ്ഞു. ഇന്ദ്രേട്ടാ പോ, ദേ അമ്മൂമ്മ വരുന്നുണ്ട്. ഓക്കെ ഡിയർ, നൈറ്റ് ഞാൻ വരാം, ബായ്. ഇന്ദ്രൻ അതും പറഞ്ഞ് അവിടെ നിന്നും മാറിപ്പോയി. കുട്ടി, കതക് തുറക്ക്. ആ, ദാ വരുന്നു. വൃന്ദ തൻ്റെ നേരിയതിൻ്റെ മുന്താണിയെടുത്ത് കഴുത്തും മുഖവും അമർത്തി തൂത്തുകൊണ്ട് ഓടിപ്പോയി ഡോറ് തുറന്നു നൽകി. നിനക്കെന്താടി വാതിൽ തുറക്കാൻ ഇത്ര താമസം? വാതിൽ തുറന്ന പാടെ സരസ്വതിക്കൊപ്പം അകത്തേക്ക് കടന്നു വന്ന രശ്മിയുടെ വക ചോദ്യം വൃന്ദയെ തേടിയെത്തി. ഞാൻ നേരിയത് മാറ്റുമായിരുന്നു. ഓ പിന്നെ ഡീ, നീ കൂടുതൽ കിടന്ന് ഉരുളുവൊന്നും വേണ്ടടി കള്ളി. ദിവ്യേ. അംബാലികയുടെ അലർച്ച അവിടെ ഉയർന്നു. ഓ, എത്തി രക്ഷത. രശ്മി പതിയെ ദിവ്യയെ നോക്കി മുരണ്ടു. വൃന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സരസ്വതി ഇതിലൊന്നും ഇടപെടാതെ എല്ലാം കണ്ടും കേട്ടും ഒരിടത്തിരിപ്പാണ്.
എന്താ എന്താ ഇവിടെ? അംബാലിക അതും ചോദിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറി വന്നു. കുറച്ചു മുന്നേ ഏതോ പുരുഷനായിട്ട് ഇവള് സംസാരിച്ചത് ഞങ്ങൾ കേട്ടതാ. ആളാരാന്ന് ചോദിച്ചിട്ട് ഇവള് പറയുന്നില്ല. ദിവ്യ വൃന്ദക്കിട്ട് അല്പം കൊള്ളിച്ച് തന്നെ സംസാരിച്ചു. രശ്മിയാകട്ടെ വൃന്ദയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ദിവ്യയുടെ അരികിലായി നിൽപ്പുണ്ട്. പെട്ടെന്നാണ് ദിവ്യയുടെ കവിളിൽ അംബാലികയുടെ കൈ പതിഞ്ഞത്. ആ ദിവ്യ ഒന്ന് നീങ്ങിപ്പോയി. ഡീ, നീ എൻ്റെ മോളെ മിണ്ടിപ്പോരുത്. നിങ്ങൾ പിള്ളേരെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവരെ നന്നായിട്ട് വളർത്താനും പഠിക്കണം. ഈ നിൽക്കുന്ന മോളെപ്പറ്റി ഇനി ഒരു അക്ഷരം ഇവള് മിണ്ടിയാവുണ്ടല്ലോ, പിന്നെ നിനക്ക് ഇങ്ങനെയൊരു മകളുണ്ടാവില്ല. അമ്പാ, അമ്മ മിണ്ടിപ്പോരുത്. ഞാൻ കണ്ടു അമ്മയുടെ മൗനം. ഒന്നും ഞാൻ പറയാം, അധികം വൈകാതെ ഇവരെക്കോർത്ത് അമ്മ കരയും. അതുണ്ടാവാതിരിക്കാൻ അമ്മ ജഗദീശനോട് നന്നായിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയാ അമ്മയുടെ ചെറുമക്കളുടെ നടപ്പ്. അംബാലിക സരസ്വതിയെ നോക്കി അല്പം കടുപ്പിച്ച് തന്നെ സംസാരിക്കവേ ദിവ്യയുടെയും രശ്മിയുടെയും മുഖം വിളറി വെളുത്തുപോയിരുന്നു. മോൾ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, നിനക്ക് നിന്നെ വിശ്വാസമുണ്ടല്ലോ. വൃന്ദ കണ്ണുകൾ അല്പം നിറച്ച അംബാലികയെ നോക്കി മെല്ലെ മൂളവേ അവരവളുടെ മുഖത്ത് അരുമയായി തലോടിയിരുന്നു. വാടി ഇങ്ങോട്ട്. രശ്മി അരിശത്തിൽ ദിവ്യയും കൂട്ടി അവിടെ നിന്ന് നടന്നു നീങ്ങി. അമ്മേ. പിന്നാലെ പോവാൻ തുടങ്ങിയ സരസ്വതിയെ അംബാലിക പിന്നിൽ നിന്ന് വിളിച്ചു. അമ്മയൊന്ന് എൻ്റെ റൂം വരെ വരാമോ? എനിക്ക് ചിലത് അമ്മയോട് പറയാനുണ്ട്. എന്താ? അതൊക്കെ പറയാം, അമ്മയൊന്ന് വന്നേ. വൃന്ദയെ പാളി നോക്കിക്കൊണ്ട് അംബാലിക സരസ്വതിയും കൂട്ടി തൻ്റെ റൂമിലേക്ക് നടന്നു നീങ്ങി. എന്താ നിനക്ക് പറയാനുള്ളത്? അമ്മ ഇരിക്ക്, ഞാൻ പറയാം. അംബാലിക തൻ്റെ കയ്യിലെ ഹാൻഡ് ബാഗ് അഴിച്ചു മാറ്റി അവിടെ കിടന്ന മേശമേൽ വയ്ക്കും വഴി സരസ്വതിയെ നോക്കി പറഞ്ഞു. എന്താണെങ്കിലും വേഗം വേണം, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്. അമ്മയ്ക്ക് ഇത്രയും നേരം ഈ പറയുന്ന ധൃതിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തു പറ്റി? അംബാലികയുടെ സ്വരം ഒന്ന് കടുത്തു. നീ എന്താ എന്നെ വരട്ടുവാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പിന്നെ ഞാനും അമ്മയെപ്പോലെ അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഈ വക വരട്ടലൊന്നും എന്നോട് വേണ്ട. അമ്പാ. സരസ്വതിയുടെ അലർച്ച അംബാലികക്ക് നേരെ ഉയർന്നു. പക്ഷേ അതൊന്നും അംബാലികയിൽ യാതൊരുവിധ ചലനവും സൃഷ്ടിച്ചില്ല. എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവൾക്ക് വേണ്ടി സംസാരിക്കാൻ നാണോ ഇല്ലേ അമ്പ? നിർത്ത്. എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നോളോ? ആര്? ആരാന്ന്? അംബാലിക സരസ്വതിയെ പിടിച്ചുലച്ചോണ്ട് ചോദിക്കവേ അംബാലികയുടെ മുഖത്തെ ദേഷ്യം കണ്ട് സരസ്വതി ഒന്ന് കിടുങ്ങിപ്പോയി.
മോളെ അമ്പ, നീ മിണ്ടരുത്. ഛേ, സ്വന്തം ചോര തൊട്ടരികിലായിട്ടൊരു കൈയകലത്തിലുണ്ടായിട്ടും നിങ്ങൾക്ക് തിരിച്ചറിയാനാവാതെ പോയല്ലോ അമ്മേ, കഷ്ടം തന്നെ. എന്താ നീ പറയുന്ന എന്താ? സരസ്വതിയുടെ ശബ്ദം നന്നേ ഇടറി. അതെ, അവൾ നമ്മുടെ ചോരയമ്മേ, നമ്മുടെ അമ്മൂൻ്റെ മോള്. തുടരും.